എല്ലാവർക്കും mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനത്തെ എപ്പിസോഡ് റിവ്യൂ എന്ന് വെച്ചാൽ നമ്മുടെ മഹാലക്ഷ്മിയെ മറ്റേ നമ്മുടെ മാർക്കോ വിളിക്കുവാണ്. മാർക്കോ വിളിച്ചിട്ട് പറയുവാണ്, കേസൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, അവർ കേസ് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഒഴിവാക്കാൻ പറഞ്ഞൂടെ എന്ന് ചോദിക്കുക. അപ്പം Mahalakshmi പറയുവാണ് ആദ്യമേ പേര് പറയാൻ. അപ്പം പറയുന്നുണ്ട് പേരിനകത്തൊക്കെ എന്തോ കാര്യം, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഞാനിത് എന്തിനാ ചെയ്തതെന്ന് ചോദിച്ചാൽ മഹാലക്ഷ്മിക്കും കണ്ണേട്ടനും എതിരെ അമ്മാവനും പ്രതാപനും കൂടി ഇത് കൊടുത്തിട്ടുണ്ട്, കേസ് കൊട്ടേഷൻ കൊടുത്തായിരുന്നു. ആ കൊട്ടേഷൻ എൻ്റെ അടുത്താണ് വന്നത്. അങ്ങനെ ആ കൊട്ടേഷൻ ഞാൻ ഏറ്റെടുത്തു. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അതെനിക്ക് കിട്ടി. അങ്ങനെയാണിത് മാറിപ്പോയത്. അങ്ങനെ ഞാൻ ആ കൊട്ടേഷന് ഇവർക്കിട്ടങ്ങ് കൊടുത്തു എന്ന് പറയുവാണ്. Mahalakshmi ഇതെല്ലാം കേട്ടോണ്ടിരിക്കുവാണ്. കേട്ടോണ്ടിരുന്നിട്ട് ഓടി വന്ന് കണ്ണേട്ടനോട് പറയണ, ആരാന്ന് മനസ്സിലായോ? മറ്റേ അജ്ഞാതനാ വിളിച്ചത്, ഇങ്ങനെ നമ്മൾ രണ്ടിനെയും കൊല്ലാൻ വേണ്ടി ഇവർ രണ്ടുകൂടെ കൊട്ടേഷൻ കൊടുത്തായിരുന്നു എന്ന് പറയുക. അപ്പൊ കണ്ണൻ പറയുവാണ്, നമുക്ക് അയാളെ രക്ഷിക്കണ്ടേന്ന്. അപ്പൊ പറയുന്നുണ്ട് തീർച്ചയായും രക്ഷിക്കണം, അയാൾക്ക് പറ്റിയ പാരിതോഷികം കൊടുക്കണമെന്ന് കണ്ണൻ പറയുക. അപ്പൊ Mahalakshmi പറയുവാണ്, ആദ്യമേ ഒന്ന് അയാളെ ഒന്ന് കാണട്ടെ കണ്ണേട്ടാന്ന് പറയുവാണ്. അങ്ങനെ പറഞ്ഞിട്ട് മാർക്കോ അങ്ങ് ഫോൺ വെച്ചു, കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നും പറഞ്ഞു. അപ്പൊ തന്നെ കണ്ണൻ പറയുന്നുണ്ട്, താന് തന്നെ രണ്ടാനച്ഛനെ വിളിക്കാൻ പറഞ്ഞു, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുവാണ്. അങ്ങനെ Mahalakshmi വിളിക്കുവാണ്. വിളിച്ചപ്പോ കരുണ അവിടെ ഉണ്ട്. കരുണയോട് പറയുവാണ്, മോളെ എനിക്ക് തീരെ വയ്യ, അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കരുണ പറയുവാണ്, അപ്പം ഇവര് പറയുന്നുണ്ട് തോമസ് വൈദ്യന്റെ അടുത്ത് പോണായിരിക്കുമെന്ന്. അപ്പൊ കരുണ പറയുവാണ്, അച്ഛ അവിടെ പോകുന്നത് അപകടമാണ്, മഹാലക്ഷ്മിയും കണ്ണനുമായിട്ടെല്ലാം ആ തോമസ് വൈദ്യന് ഭയങ്കര കമ്പനിയാണ്, മരുന്നിനകത്ത് പൊടിയുണ്ടെന്ന് വരെ അയാൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളെയെല്ലാം അയാൾക്ക് വ്യക്തമായിട്ട് അറിയാം, അതുകൊണ്ട് അയാളുടെ അടുത്ത് പോവണ്ട, അത് ശരിയാവത്തില്ല എന്ന് പറയുവാണ്. അപ്പൊ പ്രതാപൻ പറയുന്നുണ്ട്, എന്നാ പോകുന്നില്ല, ഇവിടെ കിടക്കട്ടെ, എന്ത് ചികിത്സയാണല്ലോ ഇവിടുത്തെ ചികിത്സ മതി എന്ന് പറയുവാണ്. അങ്ങനെ കരുണ പ്രതാപനെ വിളിക്കുവാണ് Mahalakshmi. അപ്പൊ കരുണ എടുക്കുന്നത്, എന്തിനാടി എൻ്റെ അച്ഛനെ വിളിച്ചെന്ന് പറയുവാണ്. നീയൊക്കെ തന്നെ അല്ലേടി ഇങ്ങനെ ആക്കിയെന്ന് പറയുവാ, നിന്റെ അച്ഛനിൽ നിന്ന് ഫോൺ കൊടുക്കാൻ പറയുവാണ്. അപ്പൊ പ്രതാപൻ പറയുന്നുണ്ട്, മോളെ ആ ഫോൺ ഇങ്ങ് തരാന്. എന്നിട്ട് പറയുവാണ്, നിങ്ങൾ ഇത് വല്ലതും കേസാക്കാൻ നോക്കിയാൽ എല്ലാ കേസ് കെട്ടും ഞാൻ പോക്കും, തന്നെ അതിനെല്ലാം ശിക്ഷിക്കേണ്ടി വരും, അതുകൊണ്ട് മര്യാദയ്ക്ക് കേസിന് പോവാതിരിക്കാൻ നിങ്ങൾക്ക് നല്ലത്, കേസിന് പോയാൽ ബാക്കി പല കാര്യങ്ങളും കേസാവുമെന്ന് പറയുക. കണ്ണനാണ് ഭയങ്കര അത്ഭുതത്തോടു കൂടി നോക്കിയിരിക്കുകയാണ് മഹാലക്ഷ്മിയെ. അങ്ങനെ Mahalakshmi തകർത്തിട്ട് പ്രതാപനോട് പറയുവാണ് കാര്യങ്ങളൊക്കെ. പ്രതാപൻ ഫോൺ വെച്ചിട്ട് പറയുവാണ്, നമ്മൾ കേസിന് പോയാൽ പെടും, പഴയ കാര്യങ്ങളെല്ലാം പൊക്കും, നമ്മൾ കേസിന് പോയാൽ അവരും കേസ് കൊടുക്കുമെന്നാ പറയുന്നത് പറയുക. ഇപ്പൊ നമുക്ക് ഉറപ്പായി അത് കണ്ണനും അനന്തും എല്ലാം കൂടെ ചേർന്ന് തന്നതാന്ന് പറയുവാണ്. അങ്ങനെ കരുണ വീട്ടിൽ വന്നപ്പോഴത്തേനാണെങ്കിലും Mahalakshmi അവിടെ തുടച്ചോണ്ട് നിൽക്കുവാണ്. രണ്ടുപേരുടെ പൂരടി ഉണ്ടാവുന്നുണ്ട്. നീ അല്ലേടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, Mahalakshmi വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെയും കണ്ണേട്ടനെയും കൊല്ലാൻ വേണ്ടി നിന്റെ അച്ഛനും അമ്മാവനും എല്ലാം കൂടെ ചെയ്ത പ്ലാനല്ലേ ചീറ്റിപ്പോയത്. എൻ്റെ കണ്ണേട്ടനെ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ വെച്ചാൽ ഞാൻ പകരം ചോദിച്ചിരിക്കും. പിന്നെ കണ്ണേട്ടനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ലേഖയും അനന്തനെ എന്നെയും കൂടെ ഒന്ന് കൊന്നേക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ എത്ര വലിയ ഉന്നതനാണെങ്കിലും അവരെ പൂട്ടിക്കും എന്ന് പറയുവാണ്. അപ്പൊ ഇവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി, ഇവൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതായത് കണ്ണനെ മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയാണ് വാമദേവനും പ്രതാപനോട് കൊട്ടേഷൻ വിട്ടതെന്നെല്ലാം മനസ്സിലായെന്ന് പറയുക. അതിനിടയ്ക്ക് ഉണ്ണി സ്കോർ ചെയ്യുവാണ്, നിങ്ങളല്ലേ എന്നെ കള്ളക്കേസിൽ കുടുക്കിയത്. അപ്പൊ പറയുക, എടാ നീ മര്യാദയ്ക്ക് കിട്ടുന്ന ശമ്പളം പറ്റാഞ്ഞിട്ട് നീ ആണെങ്കിൽ കുറുക്കുവഴി തേടിയതല്ലേ, അതുകൊണ്ടല്ലേ നിനക്ക് കിട്ടിയെന്ന് Mahalakshmi ചോദിക്കുവാണ്. നല്ല വ്യക്തമായിട്ട് മറുപടി പറയുന്നുണ്ട് Mahalakshmi. അതുകൊണ്ട് ഇനി ഇവരുടെ ഒന്നും അടവൊന്നും നടക്കത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ കരുണ പറയുവാണ്, നീ തറുതലയൊക്കെ പറയാറായില്ലേടിന്ന് ചോദിക്കുക. അപ്പം Mahalakshmi പറയുന്നുണ്ട്, അതേടി നിന്റെ വീട്ടിൽ നിന്നപ്പോഴത്തേന് എനിക്കൊരു ജീവിതമില്ലായിരുന്നു, ഇപ്പം എനിക്കൊരു ഹസ്ബൻഡുണ്ട്, ആ ഹസ്ബൻഡിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ഹസ്ബൻഡിനെ ഇല്ലാതാക്കാൻ നോക്കിയാൽ ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയുവാണ്. ഇതിനിടയ്ക്കാണെങ്കിൽ നമ്മുടെ ഒന്നും അറിയാതെ ഹണിമൂണിന് പോയ മേഘനും മഞ്ജും കൂടെ വന്നിട്ടുണ്ട്. അമ്മായി വന്നപ്പോഴേ ചോദിക്കുന്നുണ്ട്, അമ്മായിയുടെ മുഖമൊക്കെ അങ്ങ് ചുളുങ്ങി. അമ്മായി വന്നപ്പോഴേ പറയുവാണ്, അറിഞ്ഞായിരുന്നോ നിന്റെ അച്ഛനും കരുണയുടെ അച്ഛനൊക്കെ ഹോസ്പിറ്റലിലാ. മേഘൻ ചോദിക്കുവാ എന്തുവാ? അപ്പൊ പറയുവാണ്, അത് ഹോസ്പിറ്റലിലാ, കാര്യങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞിട്ട് ഒരു ഹണിമൂൺ എങ്ങനെ ഉണ്ടായിരുന്നു മഞ്ജുനോട് ചോദിക്കാൻ മേഘൻ പറയുവാണ്. അപ്പൊ ഹണിമൂൺ അടിപൊളിയായിരുന്നു അമ്മായി എന്ന് പറയുക. അത് കേട്ടത് അവർക്കങ്ങ് ദേഷ്യം വന്നു. അങ്ങനെ മേഘൻ കാര്യങ്ങളൊന്നും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. നാളത്തെ എപ്പിസോഡാണ് ബാക്കി കാര്യങ്ങളൊക്കെ അറിഞ്ഞേക്കുന്നത്. ഇതിനിടയ്ക്ക് മുത്തശ്ശി മോഹിനിയെ ഇട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. മോഹിനിയും കൂടെ കൂടിയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്, ഈ മുറ്റത്തിട്ടാണ് പ്രതാപനെ അടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. മോഹിനി പറയുന്നുണ്ട് അയാൾക്ക് കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അയാളുടെ കൂടെ ജീവിക്കുന്ന എനിക്ക് താല്പര്യമൊന്നുമില്ലെന്നൊക്കെ മുത്തശ്ശിയോട് പറയുവാണ്. അപ്പൊ മുത്തശ്ശി പറയാണ്, ദൈവമേ ഇനി ഇവളെ എന്തേലും പറഞ്ഞാൽ ഇവളും ആ ഗ്യാങ്ങിലുള്ളതാ, എന്നെ ഈ പൈസക്കാലത്ത് എടുത്തിട്ട് ഇടിക്കുമോ എന്ന് പുള്ളിക്കാരിക്ക് ഒരു പേടിയുണ്ട്. അങ്ങനെ എല്ലാവരും ഇപ്പൊ തൽക്കാലം ഒതുങ്ങി നിൽക്കുവാണ്. അടുത്ത പ്ലാൻ എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ്.